ഗൗരീശ ഗംഗേശ കൈലാസനാഥായ വന്ദേ മഹാദേവ ശ്രീഭൂതനാഥായ.
58 അടി ഉയരമുള്ള ഗംഗാധരേശ്വര ശില്പം 2014 നിർമ്മാണം ആരംഭിച്ച് 2020 പൂർത്തിയാക്കി ഭക്തജനങ്ങൾക്കായി സമർപ്പിക്കുകയാണുണ്ടായത്. ചതുർഭുജങ്ങളോടുകൂടിയ ഗംഗാധരേശ്വര ശില്പം തയ്യാറാക്കിയത് കേരളത്തിലെ പ്രഗത്ഭനായ യുവശില്പിയും azhimala സ്വദേശിയും കൂടിയായ PS ദേവദത്തനാണ്.
ഞാൻ ദേവദത്തൻ, ശില്പിയാണ്. കലയും ക്രാഫ്റ്റും രണ്ടും രണ്ടായിട്ട് നിൽക്കുന്ന ഒരു അവസ്ഥ ഉണ്ടെന്ന് കോളേജ് ഓഫ് ഫൈൻ ആർട്സ് ചെന്നപ്പോഴാണ് നമുക്ക് മനസ്സിലായത്. അത് ആധികാരികമായിട്ട് പല ടീച്ചേഴ്സ് അവിടെ പഠിക്കുന്ന സിലബസ് ഇതൊക്കെ വെച്ചിട്ട് നമുക്ക് പഠിക്കുന്ന സമയത്ത് മനസ്സിലാവും. നമ്മുടെ ആ കടലിൻ്റെ സൈഡായതുകൊണ്ട് തന്നെ അവിടുത്തെ ഭംഗി ആസ്വദിച്ചാണ് ഞാൻ ജീവിച്ചത്, അല്ലെങ്കിൽ ഞാൻ ജനിച്ചു വളർന്ന സ്ഥലമാണിത്. അപ്പോഴത്തേക്കും അത്രയും ഭംഗി ഉൾക്കൊണ്ട് നിൽക്കുന്ന എനിക്ക് അവിടെ ഒരു ശില്പം വയ്ക്കുമ്പോൾ അത്രയും ഭംഗിയുള്ള ശില്പം വെക്കണമെന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു.
ഗംഗാധരേശ്വര ശില്പ നിർമ്മാണം തുടങ്ങിയ കാലത്ത് അനുഭവസമ്പത്ത് തീരെ കുറവായിരുന്ന ഈ യുവശില്പിക്ക് നാട്ടുകാരുൾപ്പെടെ പലരിൽ നിന്നും എതിർപ്പുകൾ നേരിടേണ്ടി വന്നു. പക്ഷേ ശില്പനിർമ്മാണ സമയത്ത് ഭഗവാന്റെ ഇച്ഛയെന്നോണം യാതൊരു വിഘ്നങ്ങളുമില്ലാതെ ഗംഗാധരേശ്വര ശില്പം പൂർത്തിയാക്കുവാൻ കഴിഞ്ഞു എന്നത് ഈശ്വര നിശ്ചയമായി കരുതുന്നു ദേവദത്തൻ. വന്യമായ ജടയഴിച്ച് അതിൽ നിന്നും ഗംഗാദേവിയെ ഭൂമിയിലേക്ക് ഒഴുക്കിവിടുന്ന മഹാദേവൻ. മുടിയിഴകളും രുദ്രാക്ഷവും പേശികളും ഞരമ്പുകളും വരെ തെളിഞ്ഞു കാണുന്ന ശില്പചാതുരി. കടലിനാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഈ ക്ഷേത്രഭൂമിയിൽ പ്രകൃതിക്ക് ഒരു കോട്ടം പോലും സംഭവിക്കാത്ത രീതിയിൽ ഗംഗാധരേശ്വര ശില്പം നിർമ്മിക്കുന്നതിന് നേരിടേണ്ടി വന്നത് വലിയ വെല്ലുവിളിയാണ്.
ഒരു ശില്പം അല്ലെങ്കിൽ ഇത്രയും വലിയ കോസ്റ്റുള്ള ഒരു പ്രോജക്റ്റ് ഒരാൾക്ക് കൊടുക്കുമ്പോൾ അവർ എക്സ്പീരിയൻസ് ഉള്ളവരെ നോക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇഷ്ടംപോലെ എതിർപ്പുകൾ ഇതിൽ വന്നിട്ടുണ്ട്, നാട്ടുകാരിൽ നിന്നായാലും പലരിൽ നിന്നായാലും.
മനസ്സിൽ വിരിയുന്ന ആശയം ശില്പമാക്കിയെടുക്കുന്നതിൽ ദേവദത്തൻ എന്ന ശില്പി പൂർണ്ണമായും വിജയം കൊയ്തു എന്ന് തന്നെ പറയാം. കണ്ണടച്ച് കൈകൾ കൂപ്പി മനമുരുകി പ്രാർത്ഥിക്കുന്ന ഭക്തരുടെ നാവിൽ നിന്നുയരുന്ന പഞ്ചാക്ഷരി മന്ത്രം ഏറ്റുചൊല്ലുകയാണ് ഭഗവത് പാദത്തിൽ വന്നടിയുന്ന ഓരോ തിരമാലയും.
ഇത് ഭക്തിയുടെ ചാട്ടുളിയിൽ കരങ്ങൾ കൊണ്ട് നിർമ്മിച്ച ഏറ്റവും വലിയ ഗംഗാധരേശ്വര ശില്പത്തിന്റെ കഥ om shivoham. Shivaratri ദിനത്തിൽ രാവിലെ 10 മണിക്ക് Kaumudy YouTube പേജിൽ മറക്കാതെ കാണുക.